തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഡിസംബർ 9-നും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഡിസംബർ 11-നുമാണ് തെരഞ്ഞെടുപ്പ്. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റ ചട്ടം നിലവിൽ വന്നു. രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരിങ്ങാലക്കുടയിൽ ഡിസംബർ 11-നാണ് വോട്ടെടുപ്പ്. നവംബർ 14 മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പത്രിക നൽകാനുള്ള അവസാന തീയതി നവംബർ 21-നാണ്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ 22-ന് നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24 ആണ്. ഡിസംബർ 11-ന് നടക്കുന്ന വോട്ടെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഡിസംബർ 13-ന് നടക്കും. ഇരിങ്ങാലക്കുട നഗരസഭയിൽ നിലവിൽ UDF 17, LDF 16, BJP 8 എന്നതാണ് കക്ഷിനില. വാർഡ് പുനർനിർണയത്തിൽ 2 സീറ്റ് വർദ്ധിച്ചതിനാൽ 41-ൽ നിന്നും 43ആയി ഭരണസമിതി അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പൂമംഗലം ഗ്രാമപഞ്ചായത്തിൽ LDF 7, UDF 4, BJP 2 എന്നതാണ് കക്ഷിനില. വാർഡ് പുനർനിർണയത്തിൽ ഒരു സീറ്റ് വർദ്ധിച്ച് 13-ൽ നിന്നും ഭരണസമിതി അംഗങ്ങളുടെ എണ്ണം 14ആയി വർദ്ധിച്ചിട്ടുണ്ട്. പടിയൂർ ഗ്രാമപഞ്ചായത്തിൽ LDF 8, BJP 4, UDF 2 എന്നതാണ് നിലവിലെ കക്ഷിനില. വാർഡ് പുനർനിർണയത്തിൽ നിന്നും 14-ൽ നിന്നും 15ആയി ഭരണസമിതി അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ LDF 11, UDF 6 എന്നതാണ് കക്ഷിനില. വാർഡ് പുനർനിർണയത്തിൽ 17-ൽ നിന്നും 18ആയി ഭരണസമിതി അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ LDF 9, UDF 4, BJP 1 എന്നതാണ് നിലവിലെ കക്ഷിനില. വാർഡ് പുനർനിർണയത്തിൽ 14-ൽ നിന്നും 15ആയി ഭരണസമിതി അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കാറളം ഗ്രാമപഞ്ചായത്തിൽ LDF 12, BJP 2, UDF 1 എന്നതാണ് കക്ഷിനില. വാർഡ് പുനർനിർണയത്തിൽ 15-ൽ നിന്നും 16ആയി ഭരണസമിതി അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.